ഹേ ഗൈസ്, സജു ലിജു വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെങ്ങോട്ടാണ് യാത്ര എന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? Fourteenth Kasaragod district athlete meet നമ്മുടെ നീലേശ്വരം ഇ എം എസ് സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള പോക്കാന്ന് കേട്ടോ. ഞങ്ങൾ ടീച്ചേഴ്സ് അഞ്ച് പേരുണ്ട്. അതോടൊപ്പം നമ്മുടെ കുട്ടികളും എല്ലാമായിട്ട് അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് പോവുകയാണ്. ഹാപ്പി ആണ് നമ്മുടെ ബസ്. അപ്പോൾ കുട്ടികളെല്ലാവരും എന്തൊക്കെയോ നോക്കിക്കൊണ്ടും കളിച്ചുകൊണ്ടും തിന്നുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറിയതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് കുറേ പേര് ഡീസൻ്റായിട്ട് ഇരുന്നു, കുറച്ച് പേര് അവരുടെ കളിയൊക്കെ ആയിരുന്നു. അതിനിടയിൽ എൻ്റെ കുട്ടികൾ ചെറിയൊരു പ്രൊമോഷനൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. ഒച്ചപ്പാടും ബഹളവും ആയതുകൊണ്ടാണ് ഞാൻ അതൊന്നും കേൾപ്പിക്കാത്തത്. അപ്പോൾ നമ്മൾ ഏതാണ്ട് നമ്മുടെ നീലേശ്വരം മേൽപ്പാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇ എം എസ് സ്റ്റേഡിയത്തിലേക്ക് എത്താറായി. പിന്നെ ഏകദേശം ഒരു ഒൻപത് മണി കഴിയുമ്പോഴത്തേനും തന്നെ നമ്മൾ നീലേശ്വരം ഗ്രൗണ്ടിലേക്ക് എത്തി. അപ്പോൾ എത്തിയ ഉടനെ വണ്ടിയൊക്കെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തു. ഞങ്ങൾ കുട്ടികളെയും കൊണ്ട് ലൈനപ്പായിട്ട് അങ്ങോട്ട് പോവുകയാണ് ഗ്രൗണ്ടിലേക്ക്. ഈ നീലേശ്വരം ഗ്രൗണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിന്തറ്റിക്കാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ മഴയായാലും വലിയ സീനൊന്നുമില്ല. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം പോലും നന്നായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നു കാസർഗോഡ്. അപ്പോൾ ഞങ്ങളും ടെൻഷനോടെയാണ് പോയത്, പക്ഷേ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ രാവിലത്തെ റണ്ണിങ് റേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. റണ്ണിങ് റേസ്, പിന്നെ അതുപോലെ തന്നെ അപ്പുറം ത്രോസിൻ്റെ ഇത് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജമ്പിങ് ബിറ്റ് ജമ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തും ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓരോ ടീച്ചേഴ്സിന് ഓരോരോ ഇത് അസൈൻ ചെയ്തത് കൊണ്ട് തന്നെ ഓരോരോ ഭാഗത്തേക്കൊക്കെ ആയിട്ട് അങ്ങനെ ഓടി നടക്കുകയായിരുന്നു. പിന്നെ കുട്ടികൾ നന്നായിട്ട് ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും വിശപ്പിൻ്റെ വിളി വന്ന് രക്ഷയില്ല കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പ്രോഗ്രാം ഉള്ളത് കൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് കഴിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ലേറ്റായി ഞങ്ങൾ. അപ്പോൾ അവിടെ എത്തി നോക്കുമ്പോഴത്തേനും പിന്നെ ചോറും സാമ്പാറും ഒരു കൂട്ടുകറി മാത്രമാണ് ഉണ്ടായത് കേട്ടോ. വിശന്നിട്ടാണെങ്കിൽ ഒരു വഴിയില്ല. അങ്ങനെ രാവിലെ കഴിക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള ഫൈനൽ ഓട്ടമൊക്കെ ആയിരുന്നു. പിന്നെ അതിനിടയിൽ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ ഫൈനൽ മത്സരങ്ങൾ അപ്പുറത്തെ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൊത്തത്തിൽ അന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു അന്ന് കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എൻജോയ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ഫൈനലായിട്ടായിട്ടുള്ള പിന്നെ റിലേ വരുമ്പോഴത്തേനും മഴ വന്നു, ഒരു രക്ഷയില്ല കേട്ടോ. എല്ലാവരും പിന്നെ കുട ചൂടിയും അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ നമ്മുടെ പ്രോഗ്രാം മാറ്റിയിട്ടൊന്നുമില്ല.
കനത്ത മഴയാണെങ്കിലും ഗൈസ് നമ്മുടെ പരിപാടി ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് ഗൈസ്.
റിലേക്കുള്ള കുട്ടികളൊക്കെ അവിടെ ഒരുക്കി നിർത്തുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രോഗ്രാമിൽ മാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ എല്ലാവരും റെഡിയാവാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളും ഉണ്ട് റിലേക്ക് ഓടാനുള്ളത്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും അതൊന്നും വകവെക്കാതെ നമ്മുടെ കുട്ടികൾ ഭയങ്കരമായിട്ട് തന്നെ ഓടി നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എല്ലാ ഐറ്റത്തിലും. അപ്പോൾ ആദ്യത്തെ ദിനമാണ് ഞാൻ പോയത് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ദിനം ഞങ്ങൾ തന്നെയായിരുന്നു മുന്നിൽ, ഞങ്ങളുടെ എം പി സ്കൂൾ തന്നെയായിരുന്നു മുന്നിൽ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓടുന്ന സമയത്ത് ബാക്കി കുട്ടികൾ ഇങ്ങനെ ഒരുമിച്ച് ഓടുമ്പോൾ അവരവിടുന്ന് പറയുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ ഓടിയത് കണ്ടത് ഒരു മാഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാന്ന് പറയുന്നത്, നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. നമ്മളറിയാതെ ഓടിപ്പോവും, നമ്മളറിയാതെ കുട്ടികളെ വിളിച്ചു പോകും. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പ്രോഗ്രാമും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഗ്രൂപ്പായിട്ടൊരു ഫോട്ടോ എടുത്തു, ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ മത്സര ഇനങ്ങൾ കഴിയുമ്പോഴത്തേനും ഞങ്ങളുടെ എം പി ഇൻ്റർനാഷണൽ സ്കൂളാണ് ഫസ്റ്റായിട്ടുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ബസ്സിലേക്ക് തിരിച്ച് കയറി. അപ്പോൾ ഞങ്ങൾ തിരിച്ച് കയറിയതിന് ശേഷം ഞങ്ങൾ എണ്ണ എടുക്കാൻ പോയി.
ഗ്രൗണ്ടിലേക്ക് പോവുകയാണ്.
അപ്പോൾ അതിൻ്റെ എണ്ണയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഒരു ആറ് മണി ആറ് ആറര മണിയാകുമ്പോഴത്തേനും അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇറങ്ങിയതിന് ശേഷം ഫുൾ പവറിൽ കുട്ടികൾ ഡാൻസിങ് ആയിരുന്നു. കാരണം രാവിലെ കൂടുതൽ തുള്ളാനൊന്നും വിട്ടിട്ടില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് കുട്ടികൾക്ക് എല്ലാവർക്കും ഓരോ ഈവൻറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ ടയേർഡാകുന്നത് കൊണ്ട് ഒന്നിനും വിട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഇത്തിരി ലേറ്റ് ആയതുകൊണ്ട് തന്നെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റ് ഞങ്ങൾ ഒന്നാകെ ഒന്ന് ആഘോഷിച്ചു കേട്ടോ. അടുത്ത ദിവസത്തെ പത്രത്തിൽ വാർത്തകളും വന്നു. രണ്ട് ദിവസത്തെ മത്സര ഇനം കഴിഞ്ഞതോടുകൂടി ഞങ്ങളുടെ സ്കൂൾ റണ്ണേഴ്സപ്പായി.